ഒരു കാലത്ത് പ്രേക്ഷകരെ ഹരം കൊള്ളിച്ച ത്രിമൂർത്തികളായിരുന്നു വിൻസെൻ്റ് സുധീർ രവികുമാർ ടീം. സ്റ്റണ്ടും പാട്ടും പ്രണയങ്ങളും കോമഡിയും എല്ലാം നിറഞ്ഞ അക്കാലത്തെ പടങ്ങൾ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ടവയായിരുന്നു. ക്രോസ് ബെൽറ്റ് മണിയാണ് ഇവരെ വെച്ച് കൂടുതൽ പടങ്ങൾ സംവിധാനം ചെയ്തിട്ടുള്ളത്. കൂടാതെ അലക്സ്, ജോഷി, പി ജി വിശ്വംഭരൻ തുടങ്ങിയവരും ഇവരെ വെച്ച് പടങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഈ ത്രിമൂർത്തികൾ ഒന്നിച്ചഭിനയിച്ച ഒരു പത്ത് പടങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ജോഷി ആദ്യമായി സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ പുറത്തിറങ്ങിയ ഒരു ചിത്രമാണ് ടൈഗർ സലീം. വിൻസെൻ്റ്, സുധീർ, രവികുമാർ, ബാലൻ കെ നായർ, ഷീല, ശുഭ, മഞ്ജുള തുടങ്ങിയവരാണ് പ്രധാന അഭിനേതാക്കൾ. ടൈഗർ സലീമായി സുധീറും പോലീസ് ഓഫീസറായി വിൻസെൻറ്റും വില്ലൻ കഥാപാത്രത്തിൽ ബാലൻ കെ നായരുമാണ് ചിത്രത്തിൽ അഭിനയിച്ചിട്ടുള്ളത്. ശ്യാം, ബിച്ചു തിരുമല, യേശുദാസ്, എസ് ജാനകി തുടങ്ങിയവരുടെ മികച്ച ഗാനങ്ങൾ ചിത്രത്തിലുണ്ട്. രൂപലാവണ്യമേ അനുരൂപലാവണ്യമേ സങ്കല്പങ്ങൾ തങ്കം പൂശും പൂജാബിംബമേ നീയൻ മുന്നിൽ വാ വാ കണ്ണേ വാ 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 പെണ്ണേ വാ എന്നീ തുടങ്ങിയ മനോഹരമായ ഗാനങ്ങളും ചിത്രത്തിലുണ്ട്. സംഘട്ടന രംഗങ്ങളും പാട്ടുകളും കോമഡികളും എല്ലാം നിറഞ്ഞ നല്ലൊരു ടൈം പാസ് ചിത്രം തന്നെയാണ് ടൈഗർ സലീം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ ക്രോസ് ബെൽറ്റ് മണി സംവിധാനം ചെയ്ത മറ്റൊരു ചിത്രമാണ് Pancharatnam. Vincent, Sudheer, Ravikumar, M N Nambiar, Sattar, Jose, Kavitha, Manjula, Shubha തുടങ്ങിയവരാണ് പ്രധാന അഭിനേതാക്കൾ. നല്ല ഗാനങ്ങളും ഫൈറ്റിങ്ങുകളും എല്ലാം നിറഞ്ഞ ഈ ചിത്രം ആദ്യ പകുതി ബ്ലാക്ക് ആൻഡ് വൈറ്റും ബാക്കി ഭാഗം കളർ ചിത്രമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ചിത്രത്തിലെ പ്രധാന വില്ലൻ കഥാപാത്രം തമിഴിലെ സൂപ്പർ താരമായ എം എൻ നമ്പ്യാരാണ് അഭിനയിച്ചിട്ടുള്ളത്. ക്രോസ് ബെൽറ്റ് മണിയുടെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ പുറത്തിറങ്ങിയ ഒരു സൂപ്പർ ഹിറ്റ് ചിത്രമാണ് പട്ടാളം ജാനകി. വിൻസെൻ്റ്, ജയൻ, സുധീർ, രവികുമാർ, കുതിരവട്ടം പപ്പു, പൂജപ്പുര രവി, വിജയലളിത, ഉണ്ണിമേരി തുടങ്ങിയവരാണ് പ്രധാന അഭിനേതാക്കൾ. പട്ടാളം ജാനകിയായി വിജയലളിത അഭിനയിക്കുന്ന ഈ ചിത്രത്തിൽ ജയൻ പ്രധാന വില്ലൻ കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. വിജയലളിതയുടെയും വിൻസെൻറ്റിൻ്റെയെല്ലാം സൂപ്പർ സംഘട്ടന രംഗങ്ങളെല്ലാം ചിത്രത്തിലുണ്ട്. അക്കാലത്ത് സൂപ്പർ ഹിറ്റായ ഈ ചിത്രം തീർച്ചയായും കണ്ടിരിക്കാവുന്ന ഒരു ചിത്രം തന്നെയാണ്. പി ജി വിശ്വംഭരൻ സംവിധാനം ചെയ്ത ഒരു വിൻസെൻ്റ് സുധീർ രവികുമാർ ചിത്രമാണ് പോക്കറ്റടിക്കാരി. വിജയലളിത, ഉണ്ണിമേരി തുടങ്ങിയവരാണ് ചിത്രത്തിലെ നായികമാർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ റിലീസായ ഈ ചിത്രത്തിൻ്റെ സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത് എ ടി ഉമ്മറാണ്. യേശുദാസ്, ജോളി എബ്രഹാം, പി ജയചന്ദ്രൻ എന്നിവർ ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ പി വേണു സംവിധാനം ചെയ്ത ഒരു വിൻസെൻ്റ് സുധീർ രവികുമാർ ചിത്രമാണ് ആൾമാറാട്ടം. കെ പി ഉമ്മർ, വിജയലളിത, രാജകോകില, സാധന തുടങ്ങിയവരാണ് മറ്റ് അഭിനേതാക്കൾ. പാട്ടുകളും സ്റ്റണ്ടും സസ്പെൻസും എല്ലാം നിറഞ്ഞ കണ്ടിരിക്കാവുന്ന ഒരു നല്ല ചിത്രമാണ് ആൾമാറാട്ടം.
ക്രോസ്ബെൽറ്റ് മണി സംവിധാനം ചെയ്ത മറ്റൊരു ചിത്രമാണ് Penpada. Vincent, Sudheer, K P Ummer, Janardhanan, Sunny, T P Madhavan, Adoor Bhasi, Bahadur, Vijayalalitha, Reena, Rajakokila തുടങ്ങിയവരാണ് പ്രധാന അഭിനേതാക്കൾ. പാട്ടുകളും തമാശകളും ഫൈറ്റിങ്ങും എല്ലാം നിറഞ്ഞ കണ്ടിരിക്കാവുന്ന ഒരു ചിത്രം തന്നെയാണ് പെൺപട. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ക്രോസ് ബെൽറ്റ് മണി സംവിധാനം ചെയ്ത് ഗാനങ്ങളും റൊമാൻസും ഫൈറ്റിങ്ങും എല്ലാം നിറഞ്ഞ ഒരു നല്ല എൻജോയ്മെൻറ്റ് ചിത്രമാണ് black belt. Vincent, Sudheer, Ravikumar, Balan K Nair, Kuthiravattam Pappu, Unnimary, Vijayalalitha, Kavitha തുടങ്ങിയവരാണ് പ്രധാന അഭിനേതാക്കൾ. ശ്യാം, ബിച്ചു തിരുമല, യേശുദാസ് തുടങ്ങിയ ടീമിൻ്റെ മികച്ച ഗാനങ്ങളും ചിത്രത്തിലുണ്ട്. മണിവീണയുമായി മധുഗാനവുമായി എൻ്റെ സുസ്മിതമേ എന്നരികിൽ വരൂ എന്ന പി ജയചന്ദ്രൻ പാടിയ മനോഹരമായ ഒരു ഗാനം ഈ ചിത്രത്തിലുണ്ട്. വിൻസെൻ്റ്, സുധീർ, രവികുമാർ ടീമിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ക്രോസ്ബെൽറ്റ് മണി സംവിധാനം ചെയ്ത മറ്റൊരു ചിത്രമാണ് ആനയും അമ്പാരിയും. കുതിരവട്ടം പപ്പു, കവിത, ലീല, കമലമ്മ തുടങ്ങിയവരാണ് മറ്റ് അഭിനേതാക്കൾ. യേശുദാസ്, ബ്രഹ്മാനന്ദൻ, എസ് ജാനകി തുടങ്ങിയവരുടെ മികച്ച ഗാനങ്ങളും ചിത്രത്തിലുണ്ട്. കണ്ട നാൾ മുതൽ നിന്റെ ഈ മുഖം എന്ന എസ് ജാനകി പാടിയ മനോഹരമായ ഗാനം ഈ ചിത്രത്തിലുള്ളതാണ്. വിൻസെൻ്റ് നായകനും ജയൻ വില്ലനും സുകുമാരൻ സഹനടനുമായി അഭിനയിച്ച അലക്സ് സംവിധാനം ചെയ്ത ഒരു ചിത്രമാണ് സൂത്രക്കാരി. രവികുമാർ, ജോസ്, ബാലൻ കെ നായർ, കവിയൂർ പൊന്നമ്മ, സീമ, ഉണ്ണിമേരി തുടങ്ങിയവരാണ് മറ്റ് അഭിനേതാക്കൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ റിലീസായ ഈ ചിത്രത്തിൽ ബിച്ചു തിരുമല, എ ടി ഉമ്മർ, യേശുദാസ് കൂട്ടുകെട്ടിലെ നല്ല ഗാനങ്ങളുമുണ്ട്. തീർച്ചയായും കണ്ടിരിക്കാവുന്ന നല്ലൊരു ആക്ഷൻ ത്രില്ലർ മ്യൂസിക്കൽ ചിത്രമാണ് സൂത്രക്കാരി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ പി ജി വിശ്വംഭരൻ സംവിധാനം ചെയ്ത ഒരു ചിത്രമാണ് പുത്തരി അങ്കം. വിൻസെൻ്റ്, സുധീർ, വിജയലളിത, ശോഭന തുടങ്ങിയവരാണ് പ്രധാന അഭിനേതാക്കൾ. പുരുഷൻ ആലപ്പുഴ രചനയും നിർമ്മാണവും നിർവഹിച്ച ഈ ചിത്രം തരക്കേടില്ലാത്ത കണ്ടിരിക്കാവുന്ന ഒരു ചിത്രം തന്നെയാണ്. വിൻസെൻ്റ്, സുധീർ, രവികുമാർ അഭിനയിച്ച മികച്ച കുടുംബ ചിത്രങ്ങളുമുണ്ട്. അവയെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറന്നുപോകല്ലേ.